നമ്മളെ കാണൂലേ?
ഉം, പറഞ്ഞോ.
ഹലോ ഗായ്, അപ്പൊ ഞങ്ങൾ അമ്മ വീട്ടിക്ക് പോകാണ്.
ഉം, പറ.
അപ്പൊ അമ്മ വീട്ടിന്ന് പിന്നെ
ആ.
നമ്മൾ കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
സ്ഥലം കാണാൻ പോണം, മലയൊക്കെ പോണം.
ആ
മലയും പറമ്പും
ആ.
ആ
തോടും ചോലയൊക്കെ കാണിച്ചു കൊടുക്കും.
ഞങ്ങൾ ഇന്ന് വരൂല, നാളെ വരുള്ളൂ.
ആ
നമുക്ക് പറയാം.
മാനും തോടും
ആ.
ഉം, ചോല വെള്ളം പോണതൊക്കെ കാണിച്ചു കൊടുക്കും.
ആ ചോരവെള്ളം പോണ കാണിച്ചെടുക്കും.
ഉം,
ആ, ഞങ്ങൾ നാളെ കേട്ടോ വരുള്ളൂ.
നാളെ വരുള്ളൂ.
ആ.
ഇരുട്ടായ പോകും.
ആ.
ഇരുട്ടായ ഉറങ്ങിയാലേ പോകുള്ളൂ.
ആ.
ഉം, പോവുള്ളൂ.
ആ. ആ.
പിന്നെ ഇരു- ഇരുട്ടായ ഇരുട്ട് പോയാലേ ഞങ്ങൾ പിന്നെ വീട്ടിക്ക് പോകുള്ളൂ.
ഉം, ഉം, ഉം,
പിന്നെ അവിടെ ആരൊക്കെയാ വരിക?
ഇരുട്ടൂത്തി വരും.
ഉം,
കുട്ടിന്റെ ഇച്ചൂസ് വരും.
ഉം.
ഉം,
ഉം. എന്നിട്ട് എന്താ അവിടെ പരിപാടി?
ഉം,
അവിടെ പോയിട്ട് എന്താ പരിപാടി?
കളി കളിച്ചു.
ഉം, കളിക്കും.
പന്ത് പന്ത് കൊണ്ട് കളിച്ചു.
ഉം, പന്തുകൊണ്ട് കളിക്കും.
ഉം.
പിന്നെ.
ഉം, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അപ്പോ
ആ, ഞാൻ മറക്കുന്നുണ്ട്. നമ്മൾ പോകുമ്പോ ഫോട്ടോ വേണ്ട നമുക്ക്? ഏ? ഫോട്ടോ വേണ്ട?
കോട്ടിടണം, കോട്ടിടണം.
ഫോട്ടോ വേണ്ട. ഏ? ഫോട്ടോ ഉണ്ടേ?
കോട്ടിടണ്ട.
ഉണ്ട്.
മഴ പെയ്യില്ലേ?
മുറിച്ച് മുറിച്ച് കൂടി മടക്കി പൊടി. മടക്ക് പോലെ പിടിച്ച് മുറുക്ക് പോയിട്ടോ.
ഇതാരുതാ? അമ്മന്റെ. അപ്പൊ അതോ? ആ മറ്റത്?
ഇതാ എന്റേതാടെ.
ഇത് ഇതാരുതാ?
അത് എന്റെ പായ.
ഓ.
കുടിച്ചാ കുടിച്ചാ.
പിടിച്ചോ.
പോയിട്ടോ, വേഗം ഇടണം.
ഒക്കെ പിടിച്ച.
ഏ?
ഒക്കെ പിടിച്ച.
ആ, അപ്പൊ പിടി.
പിടിച്ച.
ഫോട്ടോക്കെ വേഗം.
ആ.
എന്താ? എന്താ ഫോട്ടോ?
കുറേ പള അതാ.
പറയാ ഒരു പറയാ. ഒന്ന് ബേക്കിടും.
ദാ. ദാ.
എന്റെ കൂട്ടർ തോന്നുന്നു.
ദാ. ദാ. നിങ്ങൾ വന്ന് കുളിച്ചിരും. അത് ഞാൻ.